നമസ്കാരം, Golden Voice യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്നേഹമാർന്ന സ്വാഗതം. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 1 മാർച്ച് 2025 കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. സ്വർണ്ണവിലയിൽ പുതുതായി വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ തുടർച്ചയായ നാലാം ദിവസവും സ്വർണ്ണവില കുറഞ്ഞു. ഒരു ഗ്രാമിന് 20 രൂപയും ഒരു പവന് 160 രൂപയുമാണ് ഇന്ന് കുറഞ്ഞത്. 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7940 രൂപയും ഒരു പവന് 63,520 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 8662 രൂപയും ഒരു പവന് 69,296 രൂപയുമാണ്. എല്ലാ ദിവസവും കൃത്യമായി സ്വർണ്ണവില നിരക്കുകൾ അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.